ഇന്നലെ 4:30 മണിയോടുകൂടിയാണ് ഒരു സ്മെല്ല് ഇതിനകത്ത് വന്ന്. അപ്പോൾ നാട്ടുകാർ ഉടനെ തന്നെ വെള്ളറട സ്റ്റേഷനിൽ അറിയിക്കുകയും സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്ന് നോക്കിയപ്പോൾ ജീർണിച്ച ഒരു ബോഡിയാണ് അവർ കാണാൻ സാധിച്ചത്. അപ്പോൾ ഉടനെ അവർ അടുത്ത കടയാണ്, കടയിൽ CCTV ഉണ്ട്. അപ്പോൾ CCTV നോക്കിയപ്പോൾ 7-ാം തീയതി രാത്രി 11 മണിയോടുകൂടി ബൈക്ക് ഇടിച്ച് ഈ വ്യക്തിയെ ഇതിനകത്തുകൊണ്ടാക്കിയിട്ട് പോകുന്ന ഒരു ദൃശ്യം അവർ കാണുകയുണ്ടായി. അത് വ്യക്തതയില്ല, എന്നാലും പോലീസിനൊരു വ്യക്തത ലഭിച്ചിട്ടുണ്ട്. കാരണം ഈ വ്യക്തി ഇവിടെ താമസം എന്ന് അറിയാവുന്ന ഒരാൾ തന്നെയായിരിക്കണം ഇതിനകത്ത് കൊണ്ടാക്കിയിട്ട് പോയത്. എന്നിട്ട് ഈ ഇത്ര ദിവസം 5 ദിവസമായി നല്ല ജീർണിച്ച അവസ്ഥയായിരുന്നു. പക്ഷേ ആ വ്യക്തികൾക്ക് ഒന്നുകിൽ ഹോസ്പിറ്റലിലാക്കാമായിരുന്നു, അല്ലെങ്കിൽ റോഡിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകാമായിരുന്നു. ആരെങ്കിലും ആ ജീവൻ രക്ഷപ്പെടുത്തുമായിരുന്നു. പോലീസിൻ്റെ ഇൻക്വസ്റ്റിലെ കാലിനൊരു പൊട്ടലേ ഉള്ളൂ, വേറെ വലിയ പരിക്കായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതൊരു
ചേച്ചി, ഈ പ്രദേശത്തെ മറ്റ് വീടുകൾ, അവിടെയൊക്കെ വീടുകളുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ആക്സിഡന്റ് നടക്കുകയാണെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ശബ്ദം കേട്ടതോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
അസമയത്ത് ഇവിടെ ആരുമില്ല, ആ വീട്ടിൽ ആൾ താമസമില്ല. ഇവിടെ ഒരു ആക്സിഡൻറ്റ് സോണുള്ളൊരു സ്ഥലമാണ്. ഇടയ്ക്കും ഇവിടെ 2 ആക്സിഡൻറ്റ് നടന്ന് ജീവൻ പോയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കപ്പെടാത്ത 11 മണി കൂടി ആകുമ്പോഴത്തേനും ഒട്ടുമേ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സമയമാണ്. ഈ വ്യക്തി രാത്രിയിലൊക്കെ പുറത്ത് നിൽക്കുന്ന ഒരാളാണ്. ഞാനും ഇടയ്ക്കൊരു ദിവസം വന്നപ്പോൾ ഇദ്ദേഹത്തെ ഇങ്ങനെ പുറത്ത് വെച്ച് കാണാൻ സാധിക്കും.
ഇവരെ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണോ, അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്നവരാണോ, മറ്റു ബന്ധുക്കളൊക്കെ എവിടെയാണോ, എന്തെങ്കിലും അറിയോ?
നന്നായിട്ട് അറിയുന്ന വ്യക്തിയാണ്. ഇവിടെ തന്നെയാണ് താമസം, ഒറ്റയ്ക്കാണ് താമസം, ആശാരിയാണ്, ആശാരി പണിക്ക് പോകുന്ന ആളാണ്. ഇയാളുടെ ബന്ധുക്കളെല്ലാം ഉണ്ട്, അമ്മയും ഉണ്ട്. Thiruvananthapuram ത്താണ് ബന്ധുക്കളൊക്കെ താമസിക്കുന്നത്. അവർ തന്നെയാണ് ബോഡി അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ അവർ തന്നെ ഏറ്റെടുക്കാനായിട്ട് അവിടെ Thiruvananthapuram ത്ത് വന്നിട്ടുണ്ട്.
കാണാതായപ്പോഴേ ഒരു വിളിയൊന്നും വരാത്തപ്പോ അങ്ങനെ എന്തെങ്കിലും അന്വേഷിച്ചു വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇവരാരുമായിട്ടും ബന്ധമില്ല. ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. ഇടയ്ക്ക് കുറച്ച് ദിവസം ആരോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, അങ്ങനെ അവരെ നോക്കാനായിട്ട് പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വന്നത്. പക്ഷെ വന്ന് ഒരാഴ്ച ആയതേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. പക്ഷേ എന്നാലും പുറത്തൊന്നും അധികം ആരും കാണാറില്ല. അതുകൊണ്ടാണ് അന്വേഷിക്കാത്തത്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഇവിടെ കാണുന്നതാണ്. അപ്പോൾ
അതായത് അറിയുന്നവർ മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊരു സംശയം തോന്നുന്നുണ്ടോ?
ഈ ആക്സിഡന്റിൽ അബദ്ധത്തിൽ പറ്റിയതായിരിക്കണം. പക്ഷെ അവരെന്തായാലും ഇവിടെയുള്ള ആളാണെന്ന് അറിഞ്ഞിട്ട് തന്നെയായിരിക്കണം എടുത്ത് കിടത്തിയിട്ട് പോയത്. കാരണം അതിനുശേഷവും ഈ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് ഈ സുരേഷ് ഇവിടെ ഇല്ലേ, പണിക്കെങ്ങാനും പോയെന്നൊക്കെ ഇങ്ങനെ നാട്ടുകാർ ചോദിച്ചതായിട്ടൊരു വിവരം ഇങ്ങനെ അറിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് ആളുണ്ട് ഇവിടെ.
അതാരാണെന്ന് മനസ്സിലായിട്ടുണ്ടോ?
കാരണം ഇവിടെ പലരും വന്നു. ഇവിടെ ഒരു ഈ ഫ്രണ്ടിലൊരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൽ പിന്നീട് വന്ന് ഇവിടെ വന്നിങ്ങനെ കറങ്ങി പോകുന്നതായിട്ട് പറയുന്നുണ്ട്.
ഇത് ബൈക്കിലെത്തിയ ഒരു സംഘം പിന്നീട് വന്ന് ചോദിച്ചു എന്നാണോ?
അതിപ്പം നമ്മൾ സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ CCTV നോക്കുമ്പോൾ കൃത്യമായിട്ട് അവരെ ആളെ തിരിച്ചുവരാൻ സാധിക്കും.
ആരോട് ചോദിച്ചു എന്നാണ് പറഞ്ഞത് ചേച്ചി?
ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ നമുക്കറിയാലോ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഇപ്പം പലരും പുറത്ത് പറയാൻ മടിക്കുന്നുണ്ട്. പയ്യന്മാർ നിന്നപ്പോൾ അന്വേഷിച്ചെന്ന് പറയുന്നുണ്ട്.
അതായത് ഇയാളെ പറ്റി അന്വേഷിച്ചിരുന്നു ഇയാള്.
അന്വേഷിച്ചു, ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടോ, പണിക്കെങ്ങാനും പോയോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവർക്ക് ഇതിനകത്ത് കയറി നോക്കാൻ പേടിയാണ്. കാരണം അതിനകത്തുണ്ടോ അല്ലെങ്കിൽ അവർ വരുമ്പോൾ സംശയാതീതമായിട്ട് തോന്നത്തില്ലേ എന്ന് കാരണം അവർ കയറി നോക്കിയില്ല.
അങ്ങനെയാണെങ്കിൽ അവരെ ഈ മുറിയിലേക്ക് കയറ്റുമ്പോൾ ഒരുപക്ഷെ മരിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
തീർച്ചയായും 5 ദിവസത്തെ പഴക്കമുണ്ട് ബോഡിക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്നോ പിറ്റെന്നോ കൊണ്ടുപോയിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരിക്കണം. കാരണം ഒന്നുകിൽ തലയ്ക്ക് ഫ്രാക്ചർ എന്തെങ്കിലും സംഭവിച്ചിരിക്കണം. ഇവിടെ കണ്ടപ്പോൾ നമുക്ക് ബോഡി ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കണ്ടത്.
നമുക്ക് ഈ ഭാഗത്ത് മറ്റെവിടെയെങ്കിലും CCTV ക്യാമറകളോ എന്തെങ്കിലും?
നമുക്കിവിടെ CCTV ഈ തൊട്ടടുത്ത കട പോയിട്ട് പിന്നെ ഇത് കഴിഞ്ഞാൽ കൊല്ലക്കുടി കയറ്റാം. അവിടെ ഒരു സാബു എന്ന് പറഞ്ഞ പയ്യൻ്റെ കടയിലും വെള്ളടയിലോട്ട് ഒരു ടയർ കടയിൽ മാത്രമേ CCTV ഉള്ളൂ റോഡ് സൈഡ്. വേറെ ഈ ലൊക്കേഷനിൽ CCTV ഇല്ല.
ആളുകൾ വന്ന് ചോദിച്ചു എന്ന് പറഞ്ഞല്ലോ, പിന്നീട് ഇയാളെ പറ്റി അന്വേഷിക്കാൻ വന്നു. അവർ ഈ നാട്ടിലുള്ളവരാണോ സമീപ പ്രദേശത്തുള്ളവരാണോ അങ്ങനെ എന്തെങ്കിലും?
അത് നമ്മൾ തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ടതായിരുന്നു. ചോദിച്ചവർ ആരെന്നുള്ളതിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഈ സംഭവം അറിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സംഭവം അവരും പറയുന്നത്, അങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അറിയാവുന്നവരാരെങ്കിലും ആയിരിക്കണം തീർച്ചയായിട്ടും. എന്നാലും പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ തീർച്ചയായിട്ടും പ്രതിയെ എത്രയും വേഗം കണ്ടെത്തുമെന്ന് തന്നെയാണ്.